ഹലോ ഗായ്സ്, നമ്മളിന്ന് ഇത് റിയാക്ഷൻ വീഡിയോ അല്ല. നമ്മുടെ മലയാളത്തിലെ മഹാനടൻ മോഹൻലാൽ അദ്ദേഹത്തിന് ശാരീരിക അസ്വസ്ഥതയുമായി ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിക്കുന്ന വിവരം അറിയിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അദ്ദേഹത്തിന് മസിൽ പെയിൻ, അതുപോലെ പനി, ശ്വാസതടസ്സം അങ്ങനെയുള്ള കാരണങ്ങളാൽ അമൃത ഹോസ്പിറ്റലിൽ അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. വയനാട് സന്ദർശനത്തിന് ശേഷമാണ് അദ്ദേഹത്തിന് ആഗസ്റ്റ് 16-ന് ശേഷമാണ് അദ്ദേഹത്തിന് ചെറിയ പനി ആരംഭിച്ചത്. അതിനുശേഷം മസിൽ പെയിൻ അങ്ങനെ ശ്വാസതടസ്സം ഇങ്ങനെ കൂടി അമൃത ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന് വിശ്രമം നൽകിയിരിക്കുകയാണ്. L3060 എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ പണിപ്പുരയിലായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് എത്രയും വേഗം അദ്ദേഹത്തിൻ്റെ അസുഖമൊക്കെ മാറി നമ്മുടെ മഹാനടൻ തിരിച്ചു വരട്ടെ എന്നാണ് നമ്മൾ ഈ അവസരത്തിൽ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ആ വാർത്താ റിപ്പോർട്ടിലൊക്കെ നമുക്ക് പോയിട്ട് ഒന്ന് വരാം.
മലയാളികളുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട നടനാണല്ലോ നമ്മുടെ ലാലേട്ടൻ. ലാലേട്ടൻ കഴിഞ്ഞ ദിവസം ആശുപത്രിയിൽ അഡ്മിറ്റായി. തുടർന്ന് ഇപ്പോഴത്തെ വിശ്രമത്തിലാണ് എന്നൊരു വാർത്തയാണ് ഇന്നേ ദിവസം പുറത്തു വന്നിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് 16-ാം തീയതി വെള്ളിയാഴ്ച അമൃത ആശുപത്രിയിൽ തമിഴ്നാട്ടിലാണ് ലാലേട്ടൻ അഡ്മിറ്റായത്. ഇപ്പോഴത്തെ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഉയർന്ന പനി, മസിൽ പെയിൻ, ശ്വാസതടസ്സ പ്രശ്നങ്ങളെല്ലാം തന്നെ ലാലേട്ടനുള്ളതായിട്ടാണ് ഇതിനോടകം തന്നെ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ലാലേട്ടന് വൈറൽ ശ്വാസകോശ അണുബാധ കൂടി ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ പൂർണ്ണ 5 ദിവസത്തെ വിശ്രമമാണ് ഇതിനോടകം തന്നെ ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഈ സമയത്ത് തിരക്കേറിയ സ്ഥലങ്ങളിലൊന്നും തന്നെ ലാലേട്ടൻ സന്ദർശനം പാടില്ല എന്നും മരുന്നുകൾ കൃത്യസമയത്ത് കഴിക്കുക എന്നൊരു നിർദ്ദേശം കൂടി ഡോക്ടർമാർ നൽകിയിരിക്കുകയാണ്. അപ്പോൾ ലാലേട്ടന്റെ അസുഖം എത്രയും വേഗം സുഖപ്പെടട്ടെ എന്ന നിലവിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കഴിഞ്ഞ ഒരുപാട് ദിവസങ്ങളായിട്ട് ലാലേട്ടൻ പലവിധ സന്ദർശനങ്ങളും പലവിധ തിരക്കുകളിലുമാണ്. ഷൂട്ടിങ്ങിനിടയിൽ പോലും വയനാട് സന്ദർശനം, അതിനുശേഷം മനോരഥങ്ങളുടെ OTT launch പരിപാടിയിൽ സന്ദർശനം, അതോടൊപ്പം തന്നെ അമ്മയുടെ വിവിധ പരിപാടികളിലെ സന്ദർശനം. ഇനി വരുന്ന ഓഗസ്റ്റ് 20-ാം തീയതി അമ്മയുടെ ഒരു ഷോ എല്ലാം തന്നെ അങ്കമാലിയിലെല്ലാം തന്നെ പ്ലാൻ ചെയ്തതാണ്. എന്തായാലും ലാലേട്ടൻ എത്രയും വേഗം സുഖപ്പെടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാത്തിരിക്കൂ കൂടുതൽ വാർത്തകൾ കേട്ട്.
ഈ അവസരത്തിൽ നമുക്ക് അദ്ദേഹത്തിൻ്റെ തിരിച്ചുവരവിനായി നമുക്ക് മലയാളികളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടായിരിക്കുമെന്ന് നമുക്ക് അറിയാം. അദ്ദേഹം എത്രയും വേഗം പൂർണ്ണ ആരോഗ്യനായി തിരിച്ചു വരട്ടെ എന്ന് നമ്മുടെ പ്രാർത്ഥനയോടുകൂടി ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നമുക്ക് പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Okay friends.